ചെങ്കടൽ കടന്നുപോകുന്നതിനിടെ ചരക്ക് കപ്പലിന് നേരെ ഹൂതി ആക്രമണം. ബുധനാഴ്ച നടന്ന ആക്രമണത്തിൽ കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Yemen തുറമുഖമായ ഹുദൈദയിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ ചെറു ബോട്ടുകളിലെത്തിയവരാണ് ആദ്യം ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പിറകെ കപ്പലിനകത്ത് സ്ഫോടനവുമുണ്ടായി. ഡ്രോണുകളാണോ മിസൈലുകളാണോ പതിച്ചതെന്നും വ്യക്തമല്ല. വൈദ്യുതി നഷ്ടമായ കപ്പലിൽ ആളപായം അറിവായിട്ടില്ല. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് israel ബന്ധമുള്ള എൺപതോളം കപ്പലുകൾ ഇതുവരെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കുകയും ചെയ്തിട്ടുമുണ്ട്. നാല് നാവികർ വിവിധ സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ചെങ്കടലിൽ യു എസ് മേൽനോട്ടത്തിൽ സഖ്യസേന കാവലുണ്ടെങ്കിലും ഇപ്പോഴും അക്രമം തുടരുന്നത് ഇതുവഴിയുള്ള ചരക്ക് കടത്തിനെ വൻതോതിൽ ബാധിച്ചിട്ടുമുണ്ട്. ഓഗസ്റ്റ് എട്ടിന് ലൈബീരിയൻ പതാക വഹിച്ച എണ്ണ ടാങ്കർ ആക്രമിക്കപ്പെട്ടിരുന്നു. അതേസമയം ലെബനനിലെ ബെക്കാ താഴ്വരയിലെ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് ബോംബാക്രമണം നടത്തിയതായി israel സൈന്യം ബുധനാഴ്ച പറഞ്ഞിരുന്നു. ശക്തമായ ഇറാനിയൻ പിന്തുണയുള്ള മിലിഷ്യയുടെ പ്രധാന ശക്തി കേന്ദ്രത്തിലെ ആയുധ ഡിപ്പോകൾക്ക് നേരെയുള്ള ഏറ്റവും പുതിയ ആക്രമണം കൂടിയായിരുന്നു ഇത്. ലെബനനിലെ യുദ്ധോപകരണ വെയർഹൌസുകൾ ആക്രമിക്കുന്നത് സംഭവിക്കാനിടയുള്ള എന്തിനേയും നേരിടാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഇസ്രയേലി പ്രതിരോധ വകുപ്പ് മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതിന് മണിക്കൂറിന് ശേഷമാണ് വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. israel അധിനിവേശ ഗോലാൻ കുന്നുകളിൽ ഇസ്രയേലി സൈനിക ലോജിസ്റ്റിക്സ് സൈറ്റിന് നേരെ കത്യുഷ റോക്കറ്റുകൾ തൊടുത്തുവിട്ടുകൊണ്ട് ബെക്ക മേഖലയിലെ ആക്രമണത്തിന് തിരിച്ചടിച്ചതായി ഹിസ്ബുള്ള പറയുകയും ചെയ്തു. ഇസ്രയേലും Palestine സംഘടനയായ ഹമാസും തമ്മിലുള്ള ഗാസ യുദ്ധത്തിന് സമാന്തരമായി ഹിസ്ബുള്ളയും israel സൈന്യവും കഴിഞ്ഞ പത്ത് മാസമായി ശത്രുതയിലാണ്. ഇസ്രയേലുമായുള്ള ലെബനന്റെ അസ്ഥിരമായ തെക്കൻ അതിർത്തിയിലെ വെടിവയ്പ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ചില ഇസ്രയേലി ആക്രമണങ്ങൾ ലെബനനിൽ കടുത്ത ആഘാതമുണ്ടാക്കിയിട്ടുണ്ട്. സിറിയയുടെ അതിർത്തിയിലുള്ള ബെക്ക താഴ്വര ഉൾപ്പെടെ ചൊവ്വാഴ്ച ആയുധ ഡിപ്പോകൾ ലക്ഷ്യമിട്ടിരുന്നതായി ലെബനനിലെ സുരക്ഷാ സ്രോതസ്സുകളിൽ നിന്ന് ഉടനടി സ്ഥിരീകരണം ഉണ്ടായിട്ടുമുണ്ടായിരുന്നില്ല. കിഴക്കൻ നഗരമായ ബാൽബെക്കിന് സമീപമുള്ള ബെക്കയിലെ ഒരു ജനവാസ മേഖലയിലാണ് പണിമുടക്ക് നടന്നതെന്ന് സ്രോതസ്സുകൾ പറയുകയും ചെയ്തു. പ്രധാനമായും ഷിയ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശം കൂടിയാണത്. വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് രണ്ട് പേർ കൊല്ലപ്പെടുകയും പത്തൊൻപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കൊല്ലപ്പെട്ടത് സാധാരണക്കാരാണോ പോരാളികളാണോ എന്ന് ഉടൻ വ്യക്തമല്ല. തെക്കൻ തുറമുഖ നഗരമായ സിയോണിന്റെ പ്രാന്തപ്രദേശത്ത് ബുധനാഴ്ച israel നടത്തിയ മറ്റൊരു വ്യോമാക്രമണത്തിൽ Palestine വിഭാഗമായ ഫത്തായുടെ സായുധ വിഭാഗത്തിലെ ഒരംഗം കൊല്ലപ്പെട്ടതായി രണ്ട് Palestine വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പോരാളികളും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളിലും israel പതിവായി ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഏറ്റുമുട്ടലിൽ ആരംഭിച്ചതിന് ശേഷം ലെബനനിൽ അറുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇതിൽ നാനൂറിലധികം ഹിസ്ബുള്ള പോരാളികളും നൂറ്റി മുപ്പത്തിരണ്ട് സാധാരണക്കാരും ഉൾപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനിടെ പത്ത് മാസം മുമ്പ് ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ ഗാസ യുദ്ധം ആരംഭിച്ചതിന് പിന്നെ ഒൻപത് വട്ടം ആന്റണി ബ്ലിങ്കൻ പശ്ചിമേഷ്യയിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഓരോ വട്ടവും അദ്ദേഹം വന്നു മടങ്ങിയത് വെറും കൈയോടെയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ഉന്നത ഹിസ്ബുൾ കമാൻഡർ, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരുടെ രാഷ്ട്രീയ കൊലപാതകങ്ങളോടെ ഗാസ ആക്രമണം പശ്ചിമേഷ്യയിൽ ഒന്നടങ്കം വ്യാപിച്ചേക്കുമെന്ന ആശങ്കയുയർന്നതോടെയാണ് ഏറ്റവും ഒടുവിലത്തെ സമാധാന ശ്രമത്തിന് അമേരിക്ക മുന്നിട്ടിറങ്ങിയത്. ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന ഇറാന്റെ ഭീഷണിയും ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പുകളും നിലനിൽക്കെ പശ്ചിമേഷ്യ കലുഷ്യമായാൽ അത് അമേരിക്കയെ സാരമായി ബാധിക്കുകയും ചെയ്യും. അതിനാൽ വരുന്ന നവംബറിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനിരിക്കെ അതിനു മുമ്പേ ഒരു സമാധാന സന്ധി രൂപപ്പെടുത്താനാണ് വാഷിംഗ്ടൺ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയത്. ആറാഴ്ച നീളുന്ന യുദ്ധവിരാമമാണ് പുതിയ സന്ധിയുടെ കാതൽ. അതിനിടെ ഇസ്രയേലി ബന്ദികളിൽ നിന്ന് സ്ത്രീകൾ, രോഗികൾ എന്നിങ്ങനെ പരിമിത എണ്ണം പേരെ ഹമാസ് വിട്ടയക്കുകയും ചെയ്യും. പകരം israel ജയിലുകളിലുള്ള Palestine തടവുകാരിൽ ഗണ്യമായൊരു വിഭാഗത്തെ മോചിപ്പിക്കും. ഗസയിലേക്കുള്ള ജീവകാരുണ്യ സഹായങ്ങൾ കൂടുതലായി അനുവദിക്കും എന്നിവയായിരുന്നു കഴിഞ്ഞ മേയിൽ അമേരിക്ക രൂപം കൊടുത്ത സമാധാന ഫോർമുലയിലെ സുപ്രധാന നിർദ്ദേശങ്ങൾ. കഴിഞ്ഞ നവംബറിൽ സന്ധിശ്രമം തകർന്നതുപോലെ ഇത്തവണ സംഭവിക്കരുതെന്ന് ഉറപ്പുവരുത്താനായി മധ്യസ്ഥർ പുതിയ ഘട്ടം പരിപാടി നിർദ്ദേശിക്കുന്നവരെ വെടിനിർത്തൽ അനിശ്ചിതമായി നീട്ടുമെന്നും പുതിയ കരാറിൽ പറഞ്ഞിരുന്നു. ഹമാസ് കരാറിനെ മൊത്തത്തിൽ അംഗീകരിച്ചില്ലെങ്കിലും ഇക്കാര്യത്തിൽ അവസാന വാക്ക് പറയാൻ തയ്യാറാകാത്ത israel പുതിയ ഉപാധികൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഹമാസിന് മാത്രമല്ല, ഇടനിലയിൽ പ്രവർത്തിക്കുന്ന ഈജിപ്തിനും ഇത് സ്വീകാര്യവുമല്ല. ദക്ഷിണ ഗാസയെ ഗാസ സിറ്റിയിൽ നിന്ന് മുറിച്ചുമാറ്റി israel നിയന്ത്രണത്തിലുള്ള പുതിയ കോറിഡോറിലും ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫി കോറിഡോറിലും തങ്ങളുടെ സേന സ്ഥിര സാന്നിധ്യം ഉറപ്പിക്കുമെന്ന ഉപാധിയാണ് israel പുതുതായി ഉന്നയിച്ചിരിക്കുന്നത്. ഗാസയിലേക്ക് മടങ്ങുന്ന ഫലസ്തീനികളുടെ നിരായുധീകരണത്തിനും ഹമാസിന്റെ പുനഃസംഘടന തടയുന്നതിനും ഈ സൈനിക നിയന്ത്രണം ആവശ്യമാണെന്നാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഗാസയ്ക്ക് മേൽ നിയന്ത്രണം സ്ഥാപിച്ച് Palestine ന്റെ സമ്പൂർണ്ണ അധിനിവേശം ഉറപ്പുവരുത്താനുള്ള ഉപായമാണ് ടെൽ അവീവിന്റേതെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈജിപ്ത് അതിർത്തിയിലുള്ള ഈ അഭ്യാസം സ്വീകാര്യമല്ലെന്ന് കൈറോയും വ്യക്തമാക്കുന്നുണ്ട്. News desk, Keralakaumudi.